TG, നമ്മുടെ ഒരു പ്രേക്ഷകൻ ഞെട്ടിക്കുന്നൊരു വിവരം വിളിച്ചു പറഞ്ഞു. അതായത് ഇപ്പോൾ ഗുരുവായൂർ ആനകൾക്ക് നേരെ നടക്കുന്ന പീഡനത്തെക്കുറിച്ചുള്ള വാർത്തകൾ സർക്കാരും ദേവസ്വം ബോർഡും എന്ത് ചെയ്യുകയാണെന്ന് ഹൈക്കോടതി വരെ ചോദിച്ചിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്, ആനകൾക്ക് മാത്രമല്ല ഗുരുവായൂരെ ഗോശാലയിൽ പശുക്കൾക്ക് നേരെ വലിയ അക്രമം നടക്കുന്നുണ്ട്. മാസത്തിൽ ഒന്നോ രണ്ടോ പശുക്കളുടെ കാല് തല്ലി ഒടിക്കും, എന്നിട്ടിതിനെ ഇറച്ചി വിലയ്ക്ക് വിൽക്കും.
അത് ചെയ്യും.
ഭഗവാന്റെ പശുക്കളാണ്.
ഈ ഒരു ശ്ലോകമുണ്ടല്ലോ, അതിൻ്റെ അവസാനത്തെ വരിയെ ഇവിടെ ചൊല്ലാൻ കൊള്ളുള്ളൂ. കാലക്രമേണ പരമേശ്വര ശക്തിശാന്തിയും എന്ന് പറഞ്ഞിട്ട് ഈ ശാന്തിക്കാരുടെ കഴകക്കാരുടെ ഇവരുടെയൊക്കെ പെരുമാറ്റത്തെപ്പറ്റി അതിൻ്റെ അവസാനത്തെയാണ് കാലക്രമേണ ഇവർ പരമേശ്വരൻ്റെ ശക്തി പോലും ശാന്തമാക്കി വിടും. ഇങ്ങനെയൊക്കെ നടക്കും അമ്പലത്തിൽ. പശുക്കളോട് ബേസിക്കലി ഒരു സ്നേഹമുള്ള ആളിനെ പശുവിനെ വളർത്താൻ പറ്റുള്ളൂ. ശമ്പളം കൊടുത്ത് ഏതെങ്കിലും ഒരു കിഴങ്ങനെ നിർത്തിക്കഴിഞ്ഞാലൊന്നും പശുവിനെ പരിപാലിക്കുകയില്ല. ഞാൻ കൊച്ചിയിൽ കൊങ്ങിണി അമ്പലത്തിൽ 10-18 പശുക്കളുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് നാട്ടുകാരാണ് പലപ്പോഴും. ദേവസ്വത്തിൽ നിന്ന് ഏർപ്പാടുണ്ട്, പക്ഷേ അതല്ലാതെ ആളുകൾ പഴം കൊണ്ടുപോയി കൊടുക്കുക, പുല്ല് കൊണ്ടുപോയി, ഇങ്ങനെ പശുവിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം. ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് സുനിൽ നോക്കിക്കോ, അതിൽ ഈ പക്ഷിമൃഗാദികൾക്ക്, പ്രാവിന്, കാക്കയ്ക്ക്, അവർക്ക് ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരുടെ കുറേ റിപ്പോർട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും മട്ടാഞ്ചേരി ഭാഗത്തു നിന്നുള്ളവരാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷി സ്നേഹികൾ, മൃഗസ്നേഹികൾ, അലഞ്ഞു തിരിയുന്ന പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കും, പൂച്ചകൾക്ക് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള. ബേസിക്കലി മനുഷ്യന് ഒരു മൃഗത്തോട് സ്നേഹം തോന്നിയാൽ മാത്രമേ അതിനെ പരിചരിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെ മട്ടാഞ്ചേരിയിലെ കൊങ്ങണിമാരുടെ പശുക്കളെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഇത് തന്നെ ആലപ്പുഴയിൽ കൊങ്ങണിമാരുടെ തന്നെ അമ്പലം. അവിടെ ഒരു സ്ത്രീ ഒരു 10-15 വർഷം മുമ്പ് സത്യാഗ്രഹിയിരുന്നു, പശുവിന് പുല്ല് കൊടുക്കണം ദേവസ്വം എന്ന് പറഞ്ഞുകൊണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ പശുവിന് പുല്ല് കൊടുത്തതായിട്ട് എഴുതി, നേരാണെന്ന് നുണയാണെന്ന് എനിക്കറിയാം, അല്ലെ ആ സ്ത്രീയുടെ അലിഗേഷനാണ്. അവർ പറയുന്നു പുല്ല് വാങ്ങിയ വകയിൽ കാശ് എഴുതിയെടുക്കുന്നുണ്ട്, പക്ഷേ പശുവിന് പുല്ല് കൊടുക്കാൻ പറ്റുന്നില്ല. ഇത് നഗരമായതുകൊണ്ട് എനിക്ക് പുല്ല് വെട്ടി കൊണ്ടുവരാനും പറ്റില്ല. ആരുടെ പറമ്പിലും ഗേറ്റിനുള്ളിൽ കയറ്റുകയില്ലല്ലോ, പുല്ലുണ്ടോ ഇല്ലെന്ന് പോലും അറിയാനും മേല, ടൗണാണ്.
അതെ അതെ.
അപ്പോൾ ഇതിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർ സത്യാഗ്രഹിക്കുന്നു. രണ്ടും ഒരേ കമ്മ്യൂണിറ്റിയാണ്, പക്ഷേ സ്നേഹം നോക്കൂ. അപ്പോൾ ജന്തുസ്നേഹം എന്ന് പറയുന്ന ഈ കമ്മ്യൂണിറ്റിയും സംഗതിയൊന്നും വെച്ചുള്ളതല്ല. ഇൻ ഓൾ കമ്മ്യൂണിറ്റീസ് മൃഗസ്നേഹികൾ, ജന്തുസ്നേഹികളുണ്ട്. അവർക്ക് മാത്രമേ ഈ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഗോശാല എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ രാജസ്ഥാനിലെ വലിയ ഗോശാല, അതിനെപ്പറ്റിയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സുനിലിന് ഓർമ്മയുണ്ടോ, ഈ പശു ഓക്സിജൻ പുറത്ത് വിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിവാദമുണ്ടായിരുന്നു, കളിയാക്കി.
അതെ അതെ അതെ, കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഞാൻ രാജസ്ഥാൻ ഹൈക്കോടതിയിൽ ആ വിധിയെടുത്ത് വായിച്ചു. വിധി ഹിന്ദിയിലാണ്. ദൈവം സഹായിച്ച് മലയാള മാധ്യമങ്ങളിൽ ആർക്കും ഹിന്ദി അറിയാമില്ല. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് ഒരു ഗോശാലയുടെ നടത്തിപ്പിൽ വന്ന കുഴപ്പത്തെ പറ്റിയുള്ള ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്. അതിൽ 4 ഓർഡർ രാജസ്ഥാൻ ഹൈക്കോടതി പാസ്സാക്കി കഴിഞ്ഞു. 5ാമത്തെ ഇൻറ്ററിം ഓർഡറാണ് അവരെഴുതുന്നത്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് ചെയ്യ്, ഇത് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ആ എംപ്ലോയിയെ മാറ്റി, ഇങ്ങനെ ഇൻറ്ററിം ഓർഡർ കൊടുത്ത് കൊടുത്ത് രാജസ്ഥാൻ ഹൈക്കോടതിയാണ് ഇതിനെ പരിപാലിക്കുന്നത്. പശുക്കളെ 700 ചില്വാനും പശുക്കളുണ്ട് ആ ഗോശാലയിൽ. ഗവൺമെൻറ് ഗോശാലയാണ്. ഗവൺമെൻറ് ഇത് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇത്രയ്ക്ക് ഇത്ര കമ്മിറ്റ്മെൻറ്റേ ഉള്ളൂ. ചെളി വെള്ളം ഇതൊക്കെ നിറഞ്ഞിട്ട് ആകെ വർഷം. അതിൻ്റെ കൂടെ പാസിംഗ് റിമാർക്കായിട്ട് അവർ 2 ജർമ്മൻ ശാസ്ത്രജ്ഞന്മാരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് അവരുടെ പ്രബന്ധങ്ങളുടെ പേരും പറഞ്ഞിട്ട് അവർ പറഞ്ഞത്, ശ്വസിക്കുമ്പോൾ എല്ലാവരും ശ്വാസാകത്തേക്ക് എടുക്കും, പുറത്തേക്ക് കാർബൺ ഡയോക്സൈഡ് വിടും.
കോട്ടാണ്.
ഏറ്റവും കുറച്ച് കാർബൺ ഡയോക്സൈഡ് പുറത്ത് വിടുന്നത് പശുവാണ്. നമ്മൾ തിരിച്ച് ഉച്ഛ്വസിക്കുമ്പോഴും കുറച്ച് ഓക്സിജൻ പുറത്തേക്ക് പോകും.
അതെ അതെ
ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് വിടുന്നത് പശുവാണ് ശ്വസനക്രിയയിൽ. അപ്പോൾ ഇത് പറയുന്ന ഒരു തെറ്റാണ്, അവരുടെ ഒരു സയൻറ്റിഫിക് ഫൈൻഡിങ് ആണ്. എന്നിട്ട് കോടതി പറഞ്ഞു, ഇങ്ങനെ പ്രകൃതിക്ക് ഏറ്റവും കുറവ് ദോഷം വരുത്തുന്നു, പശു ശ്വസിക്കുമ്പോഴും കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വരുന്നുണ്ട്, പക്ഷേ അളവ് കുറവാണ്, ഓക്സിജൻ്റെ അളവ് കൂടുതലുമാണ് മനുഷ്യരെക്കാളും മറ്റ് മൃഗങ്ങളെക്കാളും ഒക്കെ.
അതെ, അളവ് കുറവാണ്.
ഈ പ്രത്യേകത ഈ ജർമ്മൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച് രേഖപ്പെടുത്തി. അതും കോടതി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ ആംഗിളിൽ നോക്കൂ, എല്ലാ രീതിയിലും നിങ്ങൾക്ക് നന്മ മാത്രം ചെയ്യുന്നൊരു മൃഗമാണിത്, എന്നിട്ട് നിങ്ങളിതിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നല്ലോ എന്ന് എഴുതിപ്പോയായിരുന്നു.
അതാണ് ഇങ്ങനെ വ്യാഖ്യാനിച്ചത്.
അതിന് ഇവിടെ എന്തോ വലിയ പശുവിൻ്റെ മൂക്കിലൂടെ ഓക്സിജൻ വരുന്നു, ഇനി ഓക്സിജൻ സിലിണ്ടർ വേണ്ടെന്നൊക്കെ പറഞ്ഞ് കളിയാ. ഈ മൂഢന്മാർ ജഡ്ജ്മെൻറ്റ് വായിക്കില്ല എന്ന് വെച്ചാൽ വായിക്കില്ല. പിന്നെ വായിക്കാൻ ഇവർ ശ്രമിച്ചാലും നടക്കില്ല, കാരണം ഹിന്ദിയിലാണ്.
ഹിന്ദിയാണ്.
അപ്പോൾ ബേസിക്കലി മൃഗസ്നേഹമുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ടിജി, ഇത് മൃഗസ്നേഹത്തിൻ്റെ മാത്രം കാര്യമല്ല. ഗുരുവായൂരപ്പൻ ഗോപാലകനാണ്. അവിടെ ഭക്തന്മാർ ദാനം ചെയ്യുന്ന ഏറ്റവും നല്ല പശുക്കളെയാണ് കൊടുക്കുന്നത്. ഈ പശുക്കളെയാണ് ഈ ദ്രോഹികൾ കാല് തല്ലി ഒടിച്ച് ഇറച്ചിയാക്കാൻ വേണ്ടിയിട്ട് അവശരായ പശുക്കൾ എന്ന് പറഞ്ഞ് ആളുകൾക്ക്, കശാപ്പുകാർക്ക് വിൽക്കുന്നതെന്നാണ് ഒരു ഭക്തൻ നമ്മളോട് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് തെളിയിക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ആനകളോട് ചെയ്യുന്ന ഈ ക്രൂരത കാണുമ്പോൾ ഒരു പക്ഷേ ഈ കാട്ടാളന്മാർ ഇതും ചെയ്യുന്നുണ്ടാവും.
ഇതൊക്കെ നേരത്തെ തന്നെ കാരണവന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി. ഈ ചൊല്ല് എത്ര വർഷമായി KERALA ത്തിലുണ്ട്. കാരണവന്മാർക്കറിയാം തേവരുടെ ആന എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ,
അത് ഗുരുവായൂരപ്പനായാലും ശരി, വൈക്കത്തപ്പനായാലും ശരി, തേവരുടെ അല്ലേ ആന, ചുമ്മാ വലിപ്പിക്കടാ, തടി വലിക്കാൻ വേണം.
തടിയോ കാട്ടിലെ തടി, നമുക്കൊരു ഉത്തരവാദിത്വമില്ല എന്നാണ് അതിനർത്ഥം. ഇപ്പം തേവരുടെ ആനയ്ക്കും ഉത്തരവാദിയില്ല, കാട്ടിലെ തടിക്കും ഉത്തരവാദിയില്ല.
പക്ഷെ നമുക്കിത് നിസ്സംഗമായി വിടാൻ പറ്റുമോ?
പറ്റില്ല. ഇതുകൊണ്ടാണ് 10-30 വർഷം മുമ്പ് വിവരമുള്ള ഒരുപാട് പേര് പറയുകയും എഴുതുകയും ചെയ്തു, ആനയെ നടക്കിരുത്തുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണം. ഗുരുവായൂർ ദേവസ്വം മുടിഞ്ഞു പോയി ആനയ്ക്ക് തീറ്റി കൊടുത്തിട്ട്. ഈ അമ്മാവനെ തോൽപ്പിക്കാൻ ആനയെ കൊടുത്തു എന്ന് പറയില്ലേ, ഈ അനന്തരവൻ തന്നതായതുകൊണ്ട് ഈ ആനയെ വിൽക്കാനും പാടില്ല, ഇതിന് ശാപ്പാട് കൊടുത്ത് കൊടുത്ത് ആ അമ്മാവൻ മുടിയുകയും ചെയ്യും.
അതെ അതെ അതെ, നോക്കാതെയും പറ്റില്ല.
അനന്തരവൻ മാറി നിന്ന് തീറ്റി കൊടുത്ത് മുടിയട്ടെ എന്ന് അയാൾ. വേറെ ഒരു രീതിയില്ല അമ്മാവനെ തോൽപ്പിക്കാൻ ആനയെ കൊടുത്തു. ഇതുപോലെ ഗുരുവായൂരപ്പനെ തോൽപ്പിക്കാൻ ആനയെ വയ്ക്കും. 15 ആനയെ കൊണ്ടുവന്ന ഒരാൾ നടക്കരുത്. ഇതിനെ ആർക്കും ഇതിന് തീറ്റി കൊടുക്കും? പിന്നെ ഇതിനെ എഴുന്നള്ളിക്കാൻ കൊട്ടേഷൻ വിളിച്ച് ലോറിയെ കയറ്റി ചോറ്റാനിക്കരയെ കൊണ്ടുപോയി എഴുന്നള്ളിക്കാൻ, ഇതൊന്നും സക്സസ്ഫുള്ളായിട്ട് നടക്കില്ല. ഒരു കണക്കിന് ഗുരുവായൂർ ദേവസ്വം ആ പരിപാടി നിർത്തി. പുന്നത്തൂർ കോട്ടയിൽ ആന നിറഞ്ഞിട്ട് നിൽക്കാൻ പാടില്ല, ഒടുവിൽ ഇത് നിർത്തി. ഇപ്പം ആനയ്ക്ക് തുല്യമായ കാശ് കൊടുക്കുക അങ്ങനെ എന്തോ ആണ്. ആന നടക്കിരുത്തുന്ന പരിപാടി നിർത്തി. പശുവിനെ കൊടുക്കുന്നതും ആ സമ്പ്രദായം ഇനി നിർത്തേണ്ടി വരും. പശുവിനെ സ്നേഹിക്കുന്നവർക്കേ പശുവിനെ പരിപാലിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള പശു സ്നേഹികളെ റിക്രൂട്ട് ചെയ്തിട്ട് നിങ്ങൾ അവർ ശമ്പളം പോലും നിങ്ങളോട് ചോദിക്കില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. ഇങ്ങനെയാണ് എക്കാലവും പരിചരിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഈ പശുവിൻ്റെ കാര്യം പറയുമ്പോൾ ഈ പശുവിനെ ഗോമാതാവായി കാണുന്ന ഒരു വിഭാഗമാണ് വിശ്വാസികളും ഒരു രാഷ്ട്രീയ പാർട്ടിയും നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടുള്ള ഒരു വൈരാഗ്യം പശുവിനോട് തീർക്കുന്നുണ്ടോ?
ഉണ്ട്, അതുകൊണ്ടല്ലേ പശുക്കിടാവിനെ ഇവൻ ഈ റിജിൽ മാക്കുറ്റി പരസ്യമായിട്ട് പശുക്കിടാവിനെ അറുത്തില്ലേ ടെമ്പോയിലിട്ട് രാഷ്ട്രീയ വക.
രാഷ്ട്രീയ പക.
ആ മിണ്ടാപ്രാണി കത്തിക്കറുത്ത് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യാനും ചത്തുപോയി. എന്നിട്ട് അത് ലൈവ് കാണിച്ച് അതിന് സിന്ദാബാദ് വിളിക്കാൻ ആളുള്ള അധമന്മാരാണ് KERALA ത്തിൽ. പശുവിനോടൊരു പ്രത്യേക ദേഷ്യമുണ്ട് KERALA ത്തിൽ, ഒരു സംശയമില്ല.
അല്ല, ഇപ്പോൾ
അത് സിസ്റ്റമാറ്റിക്കായിട്ട് വളർത്തിക്കൊണ്ട് വന്നതാണ്.
ഗുരുവായൂർ പശുക്കൾക്ക് ഇത്തരം ഒരു ക്രൂരത, ഒരു ദുർവിധി സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടപെടൽ നടത്താൻ നമുക്ക് കഴിയുമോ?
ഇടപെടൽ നടത്താൻ ഈ ഒരുപാട് പണം വേണം, ഇതിന് സ്വാധീനം വേണം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ സർക്കാർ പറയും, ആ അതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, അതിനൊരു കമ്മീഷനെ വെച്ചിട്ടുണ്ട്, എൻക്വയറി റിപ്പോർട്ട് വരട്ടെ, ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാനൊന്നും പറയില്ല എന്നൊക്കെ പറയും. ഈ ഹൈക്കോടതി ഇടപെടുന്ന
അല്ല, അത് ആനയുടെ കാര്യമാണ്, ആനയുടെ കാര്യമാണ്. നമ്മൾ പുതുതായിട്ട് കൊണ്ടുവരുന്ന ഒരു ബ്രേക്കിംഗ് ആണ് ഈ പശുക്കളുടെ കാര്യം.
ആ പശുവിൻ്റെ കാര്യത്തിൽ ഇതുപോലെ ആരെങ്കിലും ഒരാൾ ഹൈക്കോടതി പോകും. ഇന്നിപ്പോൾ സുനിലിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, നാളെ ഇത് ഹൈക്കോടതിയിലെത്തും. ഹൈക്കോടതി ഒരു റിപ്പോർട്ട് ചോദിക്കും, അതോടെ ഇത് ഫ്രീസാക്കപ്പെടും. ആരോട് ചോദിച്ചാലും അല്ല അത് പ്രശ്നം കോടതിയിലിരിക്കുകയല്ലേ, കോടതി തീരുമാനിക്കട്ടെ, കമ്മീഷൻ റിപ്പോർട്ട് വരട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷപ്പെടും.
കമ്മീഷൻ റിപ്പോർട്ട് വരട്ടെ.
ഹൈക്കോടതി ഇടപെടുന്നതുകൊണ്ട് എപ്പോഴും ഗുണമൊന്നുമല്ല, പലപ്പോഴും ദോഷവും സംഭവിക്കും. കാരണം ഈ കളമാർക്കൊക്കെ രക്ഷപ്പെടാനായിട്ട് ഹൈക്കോടതി ഹൈക്കോടതി എന്ന് പറഞ്ഞിട്ട് നിൽക്കും.
ഏതായാലും ആളുകളുടെ, ഭക്തരുടെയെങ്കിലും ഒരു ശബ്ദം ഉയരണ്ടേ?
നോക്കൂ, അമ്പലം ബേസിക്കലി ഒരു ട്രഡീഷണൽ സാധനമാണ്. അതിനെ നിങ്ങൾ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അമ്പലത്തിൽ പണ്ട് ചെയ്തുകൊണ്ടിരുന്നവർ അവർ സമർപ്പണ ബുദ്ധിയായി ചെയ്തുകൊണ്ടിരുന്നതാണ്. കഷ്ടിച്ചവരുടെ കുടുംബം നടക്കും, മാല കിട്ടുന്ന ആൾ, ചന്ദനം അരയ്ക്കുന്ന ആൾ, അത് ഇത് കുടുംബം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നടക്കും. അതിൽ അയാൾ സാറ്റിസ്ഫൈഡാണ്. ഗുരുവായൂരപ്പനോടുള്ള ഭക്തി കൊണ്ട് പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്ന തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നു അവർ. അതാണ് ഈ പശുവിനെ നോക്കുകയും ആനയെ നോക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവർക്കൊക്കെ എല്ലാ ജന്തുക്കളിലും ഗുരുവായൂരപ്പനെ കാണുന്ന സമ്പ്രദായമുണ്ടായിരുന്നു.
ഒരർപ്പണവും കൂടി ഉണ്ടായിരുന്നു.
അപ്പോൾ അവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ലാതെ അതിൽ സർക്കാർ കയറി ഇടപെട്ട് ഈ തെമ്മാടിത്തരം ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ ക്ഷേത്രങ്ങളിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണമെന്ന് പറയുന്നത്. അത് അതിൻ്റെ ട്രഡീഷന് വിട്ടുകൊടുക്കുക. അപ്പോൾ അവിടെ ജാതി വ്യവസ്ഥ, തേങ്ങാക്കൊല, ജാതി വ്യവസ്ഥയൊന്നുമല്ല, ട്രഡീഷനാണത്. ഒരു പ്രത്യേക കാര്യത്തിന് എനിക്കൊരു സാമർഥ്യം ഉണ്ടെങ്കിൽ സുനിലത് അംഗീകരിക്കുന്നതിൽ തെറ്റെന്താ? സുനിൽ പറയും ശരി അത് അങ്ങേര് ചെയ്തോട്ടെ. അപ്പോൾ അങ്ങേര് പുള്ളിക്ക് അതിനോടൊരു ഡെഡിക്കേഷനൊക്കെ ഉണ്ട്, ഒരു ഭക്തിയുണ്ട്. ഈ ചെയ്യുന്ന ജോലിയോട് ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് KERALA ത്തിലൊരു മോശപ്പെട്ട കാര്യമാണ്.
അതെ അതെ,
ശ്രദ്ധിച്ചിട്ടുണ്ട്, സർക്കാർ ഇത് ഡെയിലി 10 മണിക്ക് വരികയും 5 മണി വരെ ജോലി ചെയ്യുകയും ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥനെ അയാളുടെ കൂടെയുള്ളവർ മണ്ടനെന്ന് വിളിക്കും.
പുച്ഛിക്കും.
കൈക്കൂലി വാങ്ങാത്തവന് കുഴപ്പക്കാരനാണ് കേട്ടോ, എടാ 10 പുത്തനുണ്ടാക്കടാ ചെറുക്ക, ഇങ്ങനെയൊക്കെ പറയും. ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇവർ കറപ്റ്റാക്കുകയാണ്. ഈ കുങ്കിയാന പണി എല്ലായിടത്തും ഉണ്ട്. ഒരു കളക്ടറേറ്റിലൊരു ചെറുപ്പക്കാരൻ ആദ്യമായിട്ട് പോസ്റ്റിംഗ് കിട്ടി പോവും. ഒരു ചന്ദനക്കുറിയൊക്കെ ഇട്ട് നിഷ്കളങ്കനായ 26 വയസ്സുള്ള 27 വയസ്സുള്ള ചെറുപ്പക്കാരൻ. ഇവനെ ഇവർ മെരുക്കി നമ്പർ 1 കറപ്റ്റാക്കി മാറ്റും. ഇവൻ 10 മണിക്ക് വരും, ആരും ഉണ്ടാവില്ല ഓഫീസിൽ. 10:45 ആദ്യത്തെ ആൾ വരും. ആ നീ എന്താ രാവിലെ 10 മണിക്ക് തന്നെ എത്തിയോ? ആ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, 10 മണിക്കൊന്നും വരണമെന്നൊന്നുമില്ല, നീ വെറുതെ എവിടുന്നാ നീ വരുന്നത്? ഞാൻ ഇങ്ങനെ കുമരകത്തുനിന്ന്. ഓ അപ്പോൾ രാവിലെ 6 മണിക്ക് ഇറങ്ങിയോ വീട്ടിൽ നിന്ന്?
ഇത്രയും ദൂരമുണ്ടോ? അതെ അതെ,
ഉവ്വ, 6 മണിക്ക് ഇറങ്ങി. എൻ്റെ ചെറുക്കാ വെറുതെ കഷ്ടപ്പെടാതെ ഒന്നും പറയണ്ട, ഇവിടുത്തെ കാര്യം നിനക്കൊന്നും അറിയാൻ മേല എന്ന് പറഞ്ഞ് ഇവനങ്ങ് നശിപ്പിക്കുന്നതാണ്.
ഇവനെ അങ്ങ് നശിപ്പിക്കും.
അപ്പം ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത ഇത് ഒരു മോശം കാര്യമാണ് KERALA ത്തിൽ എത്രയോ കാലമായിട്ട്. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻ ബൈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവർ നശിപ്പിച്ചു. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലെയും ക്ഷേത്ര സമ്പ്രദായവും എല്ലാം നശിപ്പിച്ചു. ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ടൈൽസ് ഇട്ട ഒരു കല്യാണ മണ്ഡപം ഉണ്ടാക്കുക, അതിൽ നിന്ന് കാശടിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള കലാപരിപാടികളാണ് നടക്കുന്നത്.
വരുമാനം ഉണ്ടാക്കുക എന്ന് മാത്രമായി. പക്ഷേ ഏതായാലും TG രാവിലെ വലിയ സങ്കടത്തോടെയാണ് നമ്മുടെ ഒരു പ്രേക്ഷകൻ വിളിച്ചു പറഞ്ഞ ഈ വാർത്ത കേട്ടത്. നമുക്കിതിനകത്ത് ഈ കാര്യം നമ്മുടെ ലക്ഷക്കണക്കായ പ്രേക്ഷകരോട് പറയാനേ പറ്റുള്ളൂ. ആളുകൾ ഇത് പശുവിനെ സ്നേഹിക്കുന്ന വിശ്വാസത്തിൻ്റെ ഭാഗമായി കാണുന്ന ആളുകളൊക്കെ നമ്മുടെ ഈ പരിപാടി കാണുന്നുണ്ട്. അവരിത് അന്വേഷിക്കട്ടെ, ഇടപെടട്ടെ, അവർക്കാവുന്നതും ചെയ്യട്ടെ എന്നുകൂടി നമുക്ക് പ്രത്യാശിക്കാം.
ഈ ആനയുടെ കാര്യത്തിൽ എന്നെ വിളിച്ച് ഒരു സ്ത്രീ സംസാരിച്ച് അവർ കരഞ്ഞു പോയത്, ആനയെ ദ്രോഹിക്കുന്നത്.
അവരൊരു ആനപ്രേമിയാണ്. അങ്ങനെ പലരും ഉണ്ട് സമൂഹത്തിൽ. അവരെയൊക്കെ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്താലും നിങ്ങൾ ശമ്പളമൊന്നും കൊടുക്കണ്ട, അവരത് they will manage it. ഇത് ഗുരുവായൂർ തന്നെയുണ്ട്. ഓ, കാസർഗോഡുള്ള ആൾ ഗുരുവായൂർ എങ്ങനെ നോക്കും? വേണ്ട, ഗുരുവായൂർ തന്നെ ആൾക്കാരുണ്ട്.
അതെ അതെ
ഞാൻ നോക്കാം, ഞാൻ ചെയ്തോളാം, എനിക്ക് 5 പൈസ തരണ്ട. കാരണം പശുവിനെ പരിപാലിക്കുന്നതിലൂടെ പുണ്യം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
അതെ അതെ.
വേറെ ഒന്നും വേണ്ട, പശുവിന് തീറ്റ കൊടുക്കുക, കുളിപ്പിക്കുക, എത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനുഷ്യജന്മം സഫലമായി എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ ഏൽപ്പിച്ചാൽ അവർ ഒരു തരക്കേടുമില്ലാതെ തല്ലാതെ കൊല്ലാതെയൊക്കെ നോക്കിക്കോളും.
അല്ല, അവരെ ഏൽപ്പിക്കാൻ നമുക്ക് നിലവിലുള്ള ചട്ടങ്ങളും നിയമങ്ങളും ഒന്നും അനുവദിക്കുന്നില്ല.
അത് ഈ ചട്ടവും നിയമമൊക്കെ എടുത്തുകളെ. ചട്ടവും നിയമവും എപ്പോഴും നല്ല കാര്യമൊന്നുമല്ല. ഏത് ചട്ടത്തിൻ്റെ പുറത്താണ് സുനിലിൻ്റെ കുടുംബം നടക്കുന്നത്? കുടുംബത്തിനൊരു ഭരണഘടനയുണ്ടോ? ഇല്ലല്ലോ.
ഇത് സർക്കാർ സംവിധാനമല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേവസ്വം ഭരണം എന്നൊക്കെ പറയും.
അപ്പം ഈ സർക്കാർ സംവിധാനം എടുത്ത് മാറ്റൂ.
നമുക്ക് എത്രയോ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ആര് മാറ്റാൻ?
സർക്കാരില്ലാതെ എത്രയോ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു.
അത് നമ്മുടെ ആഗ്രഹമാണത്.
അങ്ങനെ വെച്ചാൽ അവർക്ക് കൊള്ളയടിക്കും.
നടക്കുന്നില്ല, നടക്കുന്നില്ല.
ഞാൻ പറയട്ടെ, ഗുരുവായൂർ ദേവസ്വം നേരെ ജോയം നടത്തിക്കൊണ്ടിരുന്നതാണ് മല്ലിശ്ശേരി തിരുമേനി, ചേന്നാസ് നമ്പൂതിരിപ്പാട്, സാമൂതിരി, ഈ 3 പേരായിരുന്നു അതിൻ്റെ മാനേജിങ് ട്രസ്റ്റിമാർ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ KSEBയുടെ ലൈൻ പൊട്ടി അമ്പലക്കുളത്തിൽ വീണു, ഗുരുവായൂർ അമ്പലക്കുളത്തിൽ. അതിലാർക്കോ ഷോക്കടിക്കും, മരിച്ചു പോകുന്നതാണ് എൻ്റെ ഓർമ്മ. ആ പഴുത് നോക്കിയിട്ട് നമ്മുടെ മഹാനായ കരുണാകരൻ അമ്പലം സർക്കാരിലേക്ക് എടുത്തു. അപ്പം മല്ലിശ്ശേരി തിരുമേനി പറഞ്ഞു, നിങ്ങളുടെ KSEBയുടെ ലൈൻ പൊട്ടി വെള്ളത്തിൽ വീണ് ഷോക്കടിച്ചതിന് ഞങ്ങളുടെ അമ്പലം എടുത്തുകൊണ്ട് പോകുന്നത് എന്തിനാ? ഒന്നും പറ്റുന്നില്ല. എടുത്തു കരുണാകരൻ. ഹൈക്കോടതി റദ്ദാക്കി. കരുണാകരൻ വീണ്ടും പഴുതടച്ച് നിയമം ഉണ്ടാക്കിയിട്ട് 1978 വീണ്ടും ഗുരുവായൂർ ദേവസ്വം എടുത്തു. ഇതാണ് ഇതിൻ്റെ ചരിത്രം.
ഗുരുവായൂരപ്പനോട് ഏറ്റവും വലിയ ചതി ചെയ്തത് കരുണാകരനാണ്.
NK Balakrishnan Devaswom minister നിസ്സഹായനായിട്ട് നോക്കിയത്. NK ബാലകൃഷ്ണൻ്റെ ആത്മകഥയുണ്ട്, അതിലിത് എഴുതുന്നുണ്ട്. ഗുരുവായൂർ ഇയാളെ കരുണാകരനെ കുറ്റമൊന്നും പറയുന്നില്ല ബാലകൃഷ്ണൻ, പക്ഷേ ആ സീക്വൻസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വായനക്കാരന് മനസ്സിലാവുമല്ലോ. വായനക്കാരുടെ മനസ്സിൽ രോഷം തോന്നുമെന്ന് ബാലകൃഷ്ണൻ അറിയാം. അതുകൊണ്ട് ബാലകൃഷ്ണൻ അങ്ങനെ ബാലകൃഷ്ണനായിട്ട് കുറ്റം പറയുന്നില്ല, വസ്തുത കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഗുരുവായൂരപ്പനെ വലിയ ചതി നടത്തിയത് കരുണാകരൻ തന്നെയാണ്. കരുണാകരൻ്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മ, പാവസ്ത്രീ, അവർ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ കരുണാകരൻ അവർക്കിട്ട വിവാഹമോതിരം, ആ വിവാഹമോതിരം ഉരുക്കി തിലകമാക്കി ഗുരുവായൂരപ്പൻ്റെ നെറ്റിയിൽ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മരിച്ചുപോയൊരു സ്ത്രീയുടെ ആഭരണമെടുത്ത് ഉരുക്കി ഗുരുവായൂരപ്പൻ്റെ നെറ്റിയിൽ പൊട്ടായിട്ട് ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് മര്യാദയാണ്. എന്നിട്ട് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു, ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതി പോവില്ല ഈ മനുഷ്യൻ. പോയിട്ട് അവിടെ മേൽശാന്തിയോട് ചോദിക്കുന്നു, ആ തിലകം ചാർത്തുന്നുണ്ടല്ലോ അല്ലേ? ചെയ്യുന്നുണ്ട് ചെയ്യുന്നു, ഇപ്പോഴും.
ഗുരുവായൂർ ഭക്തൻ സ്വന്തം ഭാര്യയുടെ ശവത്തിൽ കിടന്ന മോതിരം ഉരുക്കി പൊട്ടാക്കിയിട്ട് ഗുരുവായൂരപ്പൻ്റെ നെറ്റിയിലൊട്ടിച്ച തെമ്മാടിയാണ് കരുണാകരൻ. എനിക്ക് പല കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇവർ നമ്മൾ ചില ആൾക്കാരെ നമ്മൾ സഹതാപപൂർവ്വം കാണും, പക്ഷെ അവരുടെ ചില പ്രവൃത്തികൾ വലിയ ദ്രോഹം ചെയ്തിട്ടുണ്ട് സമൂഹത്തിന്. അതിലൊന്നാണ് ഗുരുവായൂരപ്പനോട് കരുണാകരൻ ചെയ്ത ദ്രോഹം.
കരുണാകരൻ ചെയ്തത്.
എന്നിട്ടും എനിക്ക് തോന്നുന്നത് ഗുരുവായൂരപ്പൻ ആവുന്നത്ര ക്ഷമിച്ചു എന്നാണ്. ഗുരുവായൂരപ്പൻ എന്ന് ഞാൻ എപ്പോഴും സിംബോളിക്കായിട്ട് പറയാറുണ്ട്.
അതെ അതെ,
എല്ലാവരും കള്ളനെയും പോലീസിനെയും അനുഗ്രഹിക്കുന്നുണ്ട്, കരുണാകരനെ അനുഗ്രഹിച്ചു പോട്ടെ, അവനെന്തൊക്കെയോ ചെയ്യും.
വിവരദോഷി. ഏതായാലും TG, നമുക്കിത് വൈൻഡപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് ഒന്നുകൂടെ പറയാം, ഗുരുവായൂർ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ആനകൾ മാത്രമല്ല പശുക്കളും അരക്ഷിതാവസ്ഥയിലാണ്. ഭക്തരുടെ ഒരു കണ്ണ് അങ്ങോട്ടുണ്ടാവട്ടെ,
ഗുരുവായൂരുകാരെ പറ്റി ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഗുരുവായൂരുകാരെന്ന് നിസ്സാരക്കാരൊന്നുമല്ല. ഗുരുവായൂർ, മമ്മിയൂർ, കണ്ടാണിശ്ശേരി, ആ പ്രദേശത്ത് നിങ്ങൾ എന്താ വിചാരിച്ച ഗുരുവായൂരുകാരെ പറ്റി? ആൺപിള്ളേരും പെൺപിള്ളേരും അവിടെയുണ്ട്. അവർ നോക്കിക്കോളും, അവർ താമസിക്കാതെ ഇല്ലാതെ തന്നെ അവരിടപെടുന്നുണ്ട്, എത്രയോ അവരിടപെടുന്നുണ്ട്.
അതാണ് നമ്മുടെ പ്രതീക്ഷ.
നമ്മളിതൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. അവരാരും ഫോട്ടോ എടുക്കാനും TV-ക്കാരും ഒന്നും പോകുന്നൊന്നുമില്ല. ഈ സൈലൻറ്റ് പെർഫോമൻസിനെ ആരും അറിയില്ലല്ലോ.
അതെ അതെ.
പക്ഷെ അവർക്കിത് അറിയണമൊന്നുമില്ല. അവർ പറയുന്നു ഞങ്ങളിത് ഗുരുവായൂരപ്പന് വേണ്ടി ചെയ്യുന്നു, പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, ഗുരുവായൂരപ്പൻ്റെ സേവനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
ഏതായാലും നമ്മളീ പറഞ്ഞ കാര്യം ഗുരുവായൂരെ ഈ സാത്വികരായ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സിലുണ്ടാവട്ടെ, അവരുടെ ഇടപെടലുണ്ടാവട്ടെ.
തീർച്ചയായും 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 അവരിടപെടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.